ദേശീയ റോഡ് സുരക്ഷാ വാരാചരണത്തോടനുബന്ധിച്ച് തൊടുപുഴ ന്യൂമാൻ കോളേജിൽ ട്രാഫിക് ബോധവൽക്കരണം. ജില്ലാ യൂത്ത് ക്ലബ്ബും വിവിധ സംഘടനകളും സംയുക്തമായാണ് ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിച്ചത്. മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരാണ് ക്ലാസിന് നേതൃത്വം നൽകിയത്.
തൊടുപുഴ ന്യൂമാൻ കോളേജിൽ റോഡ് സുരക്ഷാ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. റോഡ് സുരക്ഷാ വാരാചരണത്തിന്റെ ഭാഗമായിട്ടായിരുന്നു പരിപാടി. തൊടുപുഴ Newman college NSS unit, motor വാഹന വകുപ്പ്, ജില്ലാ ഭരണകൂടം, ജില്ലാ യൂത്ത് ക്ലബ്ബ് എന്നിവ സംയുക്തമായാണ് റോഡ് സുരക്ഷാ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചത്. ആർടിഒ പി.എം. ഷബീർ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
റോഡപകടങ്ങളിൽപ്പെട്ട് ജീവൻ നഷ്ടപ്പെടുന്നവരും അതേപോലെ തന്നെ മരണതുല്യമായി ശിഷ്ടകാലം കഴിച്ചുകൂട്ടുന്നവരുമായി ഒട്ടനവധി ആളുകൾ നമുക്കിടയിൽ ജീവിക്കുന്നുണ്ട്, അല്ല, നമുക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്. മരണപ്പെട്ടവരൊഴികെ ബാക്കിയുള്ളവരെല്ലാം നമുക്കിടയിൽ ജീവിക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് അവരുമായി ബന്ധങ്ങളുള്ളവർ ഒരുപാട് ആളുകൾ കഷ്ടപ്പെടുന്നവരും അതിൻ്റെ ദുഃഖങ്ങൾ പേറി നടക്കുന്നവരും ഒട്ടനവധിയുണ്ട്. റോഡപകടങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ഒരിക്കലും അത് അപകടങ്ങൾ ആയി നാം കണക്കാക്കുന്നുണ്ടെങ്കിലും ഒട്ടനവധി അപകടങ്ങളും അത് സൃഷ്ടിക്കപ്പെടുന്നതാണ്. അപകടം അല്ലെങ്കിൽ ആക്സിഡന്റ് എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഒഴിവാക്കാനാവാത്ത സാഹചര്യങ്ങളിൽ നമ്മുടെ നിയന്ത്രണങ്ങൾക്ക് അതീതമായിട്ട് സംഭവിച്ചു പോകുന്ന സംഭവങ്ങളെയാണ് ആക്സിഡന്റ് എന്ന് നാം വിളിക്കുന്നത്.
കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ബീനാമോൾ തോമസ് അധ്യക്ഷയായി. ഇടുക്കി enforcement RTO K K Rajeev, assistant motor vehicle inspector T J Ajayan, motor vehicle inspector Jayachandran എന്നിവർ ക്ലാസ് നയിച്ചു. ജില്ലാ youth club secretary N Raveendran, sister Noel rose എന്നിവർ സംസാരിച്ചു. തുടർന്ന് മങ്ങാട്ടുകവല മേഖലയിൽ വോളണ്ടിയർമാരുടെ നേതൃത്വത്തിൽ ട്രാഫിക് ബോധവൽക്കരണ പ്രചരണ പരിപാടിയും സംഘടിപ്പിച്ചു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.